അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഹദ്ദസന മുഹമ്മദ് ബിൻ ബഷാർ ഖാല ഹദ്ദസന മുഹമ്മദ് ബിൻ അബ്ദുല്ലാ അൽ അൻസാരിയു ഖാല ഹദ്ദസനി ഉയൈനത്ത് ബിൻ അബ്ദുറഹ്മാൻ ഖാല ഹദ്ദസനി അബി അൻ ഉസ്മാൻ ബിൻ അബിൽ ആസ് ഖാല ലമ്മ ഇസ്തഅമലനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല ത്വായിഫ് ജഅല യഅരിളു ലീ ശൈഉൻ ഫീ സ്വലാത്തി ഹത്താ മാ അദ്രി മാ ഉസല്ലി ഫലമ്മാ റഅയ്തു ദാലിക റഹൽതു ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാൽ ഇബ്നു അബിൽ ആസ് ഖുൽതു നഅം യാ റസൂലല്ലാഹ് ഖാല മാ ജാഅക ബി മാ ജാഅ ബിക് ഖുൽതു യാ റസൂലല്ലാഹ് അറള ലീ ശൈഉൻ ഫീ സ്വലവാതി ഹത്താ മാ അദ്രി മാ ഉസല്ലി ഖാല ദാക ശൈത്വാനു ഉദ്നു ഫദനൗതു മിൻഹു ഫജലസ്തു അലാ സുദൂരി ഖദമയ്യ ഖാല ഫളറബ സദ്രി ബിയദിഹി വതഫല ഫീ ഫമി വഖാൽ ഉഖ്റുജ് അദുവല്ലാഹ് ഫഫഅല ദാലിക ثلاث مرات ثم قال ഇൽഹഖ് ബിഅമലിക് ഖാല ഫഖാല ഉസ്മാൻ ഫലഅംരി മാ അഹ്സിബുഹു ഖാലതനി ബഅദു. ഇതാണ് ഹദീസ്. ഇതിൻ്റെ അർത്ഥം ഉസ്മാൻ ഇബ്നു അബുൽ ആസ് പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നെ ത്വായിഫിലേക്ക് ഭരണകാര്യങ്ങൾ നോക്കാൻ വേണ്ടി നിയോഗിച്ച ഘട്ടത്തിൽ എനിക്ക് നമസ്കാരത്തിൽ ഞാൻ എന്താണ് നമസ്കരിച്ചത് എന്നൊന്നും നിശ്ചയമില്ലാത്തൊരവസ്ഥ ഉണ്ടായി. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് ഞാൻ പോയി. ആ സന്ദർഭത്തിൽ പ്രവാചകൻ പറഞ്ഞു, ഇബ്നു അബിൽ ആസ് എന്ന് വിളിച്ചു. അപ്പോൾ ഞാൻ അതേ റസൂലുള്ളാ, അള്ളാഹിൻ്റെ റസൂലേ എന്ന് ഞാൻ പറഞ്ഞു. ഖാല മാ ജാ അബിക, എന്തിനാണ് താങ്കൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്? ഖുൽതു യാ റസൂലല്ലാ, അപ്പോൾ ഞാൻ പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, അറളലി ഷൈഉൻ ഫീ സ്വലവാത്തി, എൻ്റെ നമസ്കാരങ്ങളിൽ എനിക്ക് ഓരോ കാര്യങ്ങളിങ്ങനെ തോന്നുകയാണ്, വെളിവാകുകയാണ്. ഹത്തമാ അദ്രി മാ ഉസല്ലി, ഞാൻ നമസ്കരിക്കുന്നത് എന്താണെന്ന് എനിക്കറിയുന്നില്ല. ഖാൽ, അപ്പോൾ റസൂലുള്ള പറഞ്ഞു, ദാക ഷൈത്വാൻ, അത് പിശാച്ചാണ്, ഉദ്നു, നീ ഇങ്ങോട്ട് അടുത്തേക്കിരിക്കുമെന്ന് പറഞ്ഞു. ഫദനൗതു മിൻഹു, അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, പ്രവാചകനിലേക്ക് അടുത്തു. ഫജലസ്തു അലാ സുദൂരി ഖദമൈ, എൻ്റെ കാൽപാദങ്ങളുടെ പള്ളഭാഗത്ത് ഞാൻ ഇരുന്നു. ഖാൽ ഫളറബ സദ്രി ബിയദിഹി, അങ്ങനെ എന്ത് ചെയ്തു, അദ്ദേഹത്തിൻ്റെ കൈകൊണ്ട്, റസൂലുള്ളാഹിൻ്റെ കൈകൊണ്ട് എൻ്റെ നെഞ്ചത്തൊന്ന് തട്ടി. വതഫല ഫീ ഫമി, എൻ്റെ വായിൽ പ്രവാചകൻ തുപ്പി. വഖാൽ ഉഖ്റുജ് അദുവല്ലാ, അള്ളാഹുവിൻ്റെ ശത്രുവേ നീ ഇറങ്ങിപ്പോകൂ. ഫഫഅല ദാലിക സലാസ മറാത്ത്, അങ്ങനെ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം 3 തവണ ചെയ്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ 3 തവണ ചെയ്തു. സുമ്മ ഖാൽ, എന്നിട്ട് പറഞ്ഞു, ഇൽഹഖ് ബി അമലിക്, നീ നിന്റെ ജോലിക്ക് പോകുക, ജോലി തുടരുക. ഖാൽ ഫഖാല ഉസ്മാൻ, അപ്പോൾ ഉസ്മാൻ അലി, ഈ ഉസ്മാൻ ബിൻ അബിൽ ആസ് പറയാണ്, ഫല അംരി മാ അഹ്സിബുഹു ഖാലതനി ബഅദു, എൻ്റെ ജീവിതത്തിൽ അതിനുശേഷം ഇതുപോലെ നമസ്കാരത്തിലൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഈ ഹദീസിൻ്റെ അർത്ഥം. പക്ഷേ ഈ ഹദീസിൻ്റെ സനദിൽ മുഹമ്മദ് ബിൻ അബ്ദുള്ള അൽ അൻസാരി എന്ന് പറയുന്ന ആളുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് ഹദീസ് നിദാന ശാസ്ത്ര പണ്ഡിതന്മാരായിട്ടുള്ള മഹാനായിട്ടുള്ള ഇബ്നു ഹിബ്ബാൻ പറയുന്നത് മുൻകറുൽ ഹദീസ് എന്നാണ്. അദ്ദേഹത്തിൻ്റെ ഹദീസ് വെറുക്കപ്പെട്ടതാണ് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ കാല ഇബ്നു ത്വാഹിർ എന്ന് പറയുന്ന മഹാൻ പറയുന്നത് കസാബുൻ, അയാൾ നുണ പറയുന്ന ആളാണ് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഇമാം ഉഖൈലി പറയുന്നത് അദ്ദേഹം വെറുക്കപ്പെട്ട ഹദീസിൻ്റെ ഉടമയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് സൂചിപ്പിക്കുവാനുള്ളത്. മനുഷ്യ ശരീരത്തിൽ ജിന്ന് കയറും എന്നുള്ളതിന് സ്വഹീഹായിട്ടുള്ള ഒരു ഹദീസുമില്ല എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.